എസ് എൻ ഡി പി യോഗം ആലത്തൂർ യൂണിയൻ വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിച്ചു. സ്ത്രീ ശക്തി അധികാരത്തിലേക്ക് എന്ന തലക്കെട്ടിലാണ് ദിനാചരണം.
ആലത്തൂർ ഗുരുമന്ദിരത്തിൽ ദീപാർപ്പണം, ഗുരുസ്മരണ എന്നിവയോടെയാണ് പരിപാടി തുടങ്ങിയത്. രമ്യ ഹരിദാസ് എം പി ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീ എന്ന് പറയുന്ന ആളിന്റെ ഒരു കയ്യൊപ്പ്, ഒരു പിന്തുണ ഇല്ലാതെ ഇന്നോളം ഈ ഭൂമി സഞ്ചരിച്ചിട്ടില്ല. അതുകൊണ്ട് എന്നും സ്ത്രീകളുടെ ഒരു വലിയ പങ്ക് നമ്മുടെ ചുറ്റുപാടുമുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമ്മളൊക്കെ കുട്ടിക്കാലത്ത് പഠിച്ചു വന്നിരുന്നത് ആ, വിദ്യ അല്ലെ, സരസ്വതി. നമ്മൾ ആദ്യാക്ഷരം കുടിക്കും കുറി- കുറിക്കുമ്പോഴും നമ്മൾ പറയുന്നത് വിദ്യ എന്ന് പറയുന്ന വിദ്യാദേവിയെ, അതിലേക്ക് നമ്മൾ കാണുന്നത് സ്ത്രീയെയാണ് അല്ലേ? അതേപോലെ തന്നെ സമ്പത്ത് അല്ലേ? സമ്പത്തിനെ നമ്മൾ പറയുമ്പോഴും അതിനെ നമ്മൾ പഴമക്കാർ നമ്മളോട് പറഞ്ഞു തന്നിരിക്കുന്നത് സ്ത്രീയുമായി ചേർത്ത് നിർത്തിക്കൊണ്ടാണ്. ഇനി മറ്റ് വിഭാഗത്തിൽ മറ്റ് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മുറുകെ പിടിക്കുന്നവരിലേക്ക് പോകുമ്പോൾ അതിലും മതപ്രവാചകൻ തിരുപ്രവാചകൻ പറഞ്ഞിരിക്കുന്നത് അമ്മയുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ക്രൈസ്തവ വിഭാഗക്കാരും പറഞ്ഞിരിക്കുന്നത് മാതാവിന് കൊടുത്തിരിക്കുന്ന ഒരു സ്ഥാനം എന്ന് പറയുന്നത് അത് ഏറ്റവും വിലമതിക്കുന്ന രീതിയിലാണ്. അപ്പൊ എവിടെ നോക്കിയാലും നമ്മൾ പഠിച്ചു വന്നിരുന്ന, നമുക്ക് പകർന്നു കിട്ടിയിരിക്കുന്ന ഒരു പാരമ്പര്യത്തിൽ എപ്പോഴും സ്ത്രീ എന്ന് പറയുന്നത് ഏറ്റവും ഉന്നതിയിലുള്ള ഒരു സ്ഥാനം കൊടുത്തിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
വനിതാ സംഘം പ്രസിഡന്റ് അംബിക രാജേഷ് അധ്യക്ഷയായി. ആലത്തൂർ union president M Viswanathan, secretary A B Ajith എന്നിവർ പ്രസംഗിച്ചു. വനിതാ സംഘം സെക്രട്ടറി സാവിത്രി ശ്രീനിവാസൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് ബേബി കൃഷ്ണമൂർത്തി നന്ദിയും പറഞ്ഞു.